നമസ്കാരം. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് സംസ്ഥാന സർക്കാർ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ചെലവിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ച. വീട് നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നാണ് സൈബറിടത്തിലെ ചർച്ചാ വിഷയം. മുപ്പത് ലക്ഷം രൂപയാണ് കൽപ്പറ്റ ടൗൺഷിപ്പിലെ മാതൃകാ വീടിന്റെ ചെലവായി സർക്കാർ അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിന്റെ പകുതി തുകയിൽ ഇതിലും മികച്ച വീടുകൾ പണിയാമെന്ന് സൈബറിടത്തിൽ വിമർശനമുയരുന്നു. നീതൂസ് അക്കാദമി എന്ന സ്ഥാപനം പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ച് നൽകിയ വീട് ചൂണ്ടിക്കാട്ടിയാണ് സൈബറിടത്തിൽ ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് സൈബർ പേജുകളും ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെയും രംഗത്ത് വന്നിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വീട് നിർമ്മിച്ച ഷാജിമോൻ ചൂരൽമലയുടെ കുറിപ്പും ചർച്ചയാകുന്നുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ദുരന്തബാധിതന് നീതൂസ് അക്കാദമി പതിനഞ്ച് ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ചു നൽകിയ വീടാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് മുപ്പത് ലക്ഷം രൂപ ചിലവിൽ കേരള ഗവൺമെന്റ് ടൗൺഷിപ്പിൽ നിർമ്മിച്ചു നൽകുന്ന വീട്. ആദ്യത്തേത് ചെറിയൊരു നിർമ്മാണ കരാറുകാരനായ ഈ ഉള്ളവനാണ് നിർമ്മിച്ചത്. രണ്ടാമത്തേത് വിശ്വപ്രസിദ്ധ കൺസ്ട്രക്ഷൻ കമ്പനിയായ Uralungal labour contract cooperative society. ശ്രദ്ധിക്കേണ്ട അംബാനി എന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. ഈ കുറിപ്പാണ് കുമ്മനം രാജശേഖരനും പങ്കുവച്ചിട്ടുള്ളത്. എന്നാൽ അനുബന്ധ നിർമ്മിതികൾ ഉൾപ്പെടെയാണ് മുപ്പത് ലക്ഷം എന്നാണ് സൈബർ സഖാക്കൾ വിഷയത്തിൽ പ്രതിരോധം ഉന്നയിക്കുന്നത്. ഡിസംബറോടെ മുന്നൂറ്റി എൺപത് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് ഊരാളുങ്കൽ പറയുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയ സമയത്ത് തന്നെ മഴയും എത്തിയിരുന്നു. എന്നാൽ അതൊന്നും വകവെക്കാതെയായിരുന്നു തൊഴിലാളികൾ പ്രവർത്തിച്ചിരുന്നതെന്നുമാണ് സഖാക്കളുടെ വിശദീകരണം. ബാക്കിയുള്ള വീടുകളുടെ നിർമ്മാണം മാർച്ചിൽ പൂർത്തീകരിച്ച് താക്കോൽ കൈമാറുമെന്നുമാണ് വാദം. അതേസമയം വിഷയത്തിൽ തട്ടിപ്പുണ്ടെന്ന ആരോപണവുമായി വയനാട് പ്രകൃതി സംരക്ഷണ സമിതിയും രംഗത്ത് വന്നു. ഒരു വർഷമായിട്ടും മാതൃകാ വീടിന്റെ നിർമ്മാണം പോലും പൂർത്തിയായിട്ടില്ല. ഏറ്റവും മുന്തിയ നിർമ്മാണ വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ചാലും പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് അനായാസം തീരേണ്ട വീട് ഒന്നിന് ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് ഊരാളുങ്കലിന് ടെൻഡർ വിളിക്കാതെയാണ് നൽകിയത്. സർക്കാരിന് പൂർണ്ണ ഉടമസ്ഥതയുള്ളതെന്ന് സുപ്രീം കോടതിയും ഹൈക്കോടതിയും വിധി എഴുതിയ തോട്ടഭൂമി കോടികൾ പ്രതിഫലം നൽകി ഏറ്റെടുത്തത് അഴിമതിയല്ലാതെ മറ്റെന്താണ്? പ്രതിപക്ഷ നേതാവ് ഇതിനെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ലെന്നും സമിതി ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒഴുകിയെത്തിയ ഭീമമായ തുകയിൽ ഇരുന്നൂറ് കോടി നീക്കിവെച്ചത് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ റോഡ് നിർമ്മാണത്തിനും ചൂരൽമല ടൗൺ പുനരുജ്ജീവനത്തിനുമാണ്. ദുരന്തശേഷം മനുഷ്യരൊന്നും കാര്യമായി അധിവസിക്കാത്തതോ ഒഴിഞ്ഞു പോകാൻ മുറവിളി കൂട്ടുന്നതോ ആയ പ്രദേശത്ത് കൂടെ റോഡുകൾ നിർമ്മിക്കാൻ ഊരാളുങ്കലിന് ടെൻഡർ ഇല്ലാതെ കരാർ കൊടുത്തത് റിസോർട്ടുകാരെയും ഊരാളുങ്കലിനെയും ഒന്നിച്ച് സഹായിക്കാനുള്ള ദുഷ്ടലാക്കിലാണ്. വലിയ മറ്റൊരു തുക മാറ്റിവെച്ചത് പുന്നപ്പുഴ പുനരുജ്ജീവനം എന്ന പേരിലാണ്. അതിഭയാനകമായ മണ്ണിടിച്ചിലിന് ശേഷം ലക്ഷക്കണക്കിന് ടൺ മണ്ണും പാറയും മറ്റ് അവശിഷ്ടങ്ങളും നീക്കം ചെയ്യുന്നതിനുള്ള മണ്ടൻ തീരുമാനത്തെ പ്രതിപക്ഷ കക്ഷികളോ സ്ഥലം എം എൽ എയോ എം പിയോ ചോദ്യം ചെയ്യാത്തത് അർദ്ധഗർഭമാണ്. പതിനായിരക്കണക്കിന് ഘനമീറ്റർ പാറയിലാണ് ഇവരുടെ കണ്ണ്. ദുരന്തഭൂമിയിലെയും പടവെട്ടിക്കുന്നിലെയും റാട്ടപ്പാടിയിലെയും മുണ്ടക്കൈ പാടിയിലെയും മറ്റും ഒറ്റപ്പെട്ടു പോയ കുടുംബങ്ങളെക്കുറിച്ച് ആർക്കും ഒരു വേവലാതിയുമില്ല. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒഴുകിയ എണ്ണൂറോളം കോടിയുടെ മുക്കാൽ പങ്കും അഴിമതിയിൽ പുന്നപ്പുഴയിലൂടെ ഒലിച്ചുപോയി. ദുരിതബാധിതരായവർക്ക് ഒരു കോടി രൂപ വെച്ച് പണമായി നൽകിയാൽ പോലും ഇരകൾ എന്നേ രക്ഷപ്പെട്ടേനെ, അവർ ജീവിതം കരുപ്പിടിപ്പിച്ചേനെ. ദുരന്തം കഴിഞ്ഞിട്ട് ഒരു വർഷമായെങ്കിലും ലോകോത്തര പുനരധിവാസമെന്ന് ഉദ്ഘോഷിക്കപ്പെട്ട ഇരകളുടെ പുനരധിവാസം മറ്റൊരു ദുരന്തമായി നാടിനെ വേട്ടയാടുകയാണ് ഇപ്പോഴും. വയനാട്ടിലെ മലഞ്ചെരിവുകളിലെ അനധികൃത അനിയന്ത്രിത ടൂറിസം ഇന്നും അരങ്ങ് തകർക്കുകയാണ്. മലഞ്ചെരിവുകളിലെ അരക്ഷിത പ്രദേശങ്ങളിൽ താമസിക്കുന്ന നാലായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങളെ അടിയന്തരമായി മാറ്റിപ്പാർപ്പിക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിശ്ചയിച്ച വിവിധ കമ്മിറ്റികൾ ശുപാർശ ചെയ്തതിനെക്കുറിച്ച് സർക്കാരോ ജനപ്രതിനിധികളോ ചിന്തിക്കുന്നേയില്ലെന്നും സമിതി കുറ്റപ്പെടുത്തി.